ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പം കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്, അതുപോലെ തന്നെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒത്തിരി എൻക്വയറി വന്നിട്ടുള്ള വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നമുക്കിപ്പോൾ സെയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ട്യൂബേഴ്സ്, വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കോള് മാക്സിമം ഒഴിവാക്കുക, മാക്സിമം മെസ്സേജ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുക. കാരണം എനിക്ക് കോൾ എപ്പോഴും എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ വെറുതെ കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റും കൂടി ചെയ്തോളൂ. കാരണം കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിന്നർ എന്ന് പറയുന്നത് രേഷ്മ ധനേഷ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിലുള്ള ആളാണ്. അപ്പം ഞാൻ ഇവിടെ ആളുടെ കമൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഐ ഡിയിലുള്ള ആളെ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്യൂബർ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് സെയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നായിട്ട് നിങ്ങൾ
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കമൻറ്റ് പിക്ക് ചെയ്തിട്ട് നല്ലൊരു കമൻറ്റ് പിക്ക് ചെയ്ത് അവർക്കൊരു ഫ്രീ ആയിട്ട് ട്യൂബർ അയച്ചു കൊടുക്കുന്നതാണ്.
ലോട്ടസിൻ്റെ ട്യൂബർ ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യട്ടോ. മാക്സിമം നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം കോൾ വിളിച്ചാൽ എനിക്കത് അറ്റൻഡ് ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഒത്തിരി ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ.
അപ്പം ഇതിൽ നമ്മൾ ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവരിവിടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ.
അതുപോലെ നമ്മളെ ഓർഡർ നിങ്ങൾ ചെയ്യേണ്ടത് മിനിമം ഓർഡർ എന്ന് പറയുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് യു ടി പി ആണ്. യു ടി പി കുറച്ച് ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, ഹാർഡി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് വിരിയുന്നത്. അപ്പോൾ നല്ല ആയിരം ഇതളുള്ള താമരയാണ് കേട്ടോ ഇത്. സഹസ്രദള പത്മം എന്ന് പറയും. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആയതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിനൊക്കെ നൂറ് രൂപയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ദേ ഈ വലിയ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർക്ക് വലിയതുണ്ട്. നൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ്. നൂറ്, നാല് ട്യൂബറാണ് ആകെ ഉള്ളത്. നൂറ്. അതുപോലെ തന്നെ വലിയ ട്യൂബർ ടു ഫിഫ്റ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡി നയൻ ആണ്. ഡി നയൻ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ പെറ്റൽസ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഫോട്ടോ എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് അമ്പത് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് രൂപയ്ക്ക് നമ്മളിത് ഈ ചെറുതാണെങ്കിൽ ഇങ്ങനെ രണ്ട് ട്യൂബറായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ പിന്നെ സ്റ്റാ പിന്നെ നമുക്ക് അമ്പത് ഇട്ടിട്ട് പിന്നെ ഒരു നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പതിൻ്റെ ഇല്ല കേട്ടോ, അമ്പത്, നൂറ്, പിന്നെ ഒരു വലിയ ട്യൂബറാണുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലൊത്തിരി ഗ്രോ ടിപ്സുള്ള ട്യൂബർ ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള ട്യൂബറാണ്. അപ്പം ഇത് കണ്ട് തിന്നാണെങ്കിൽ ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, അത് കാരണം ഇത് വൺ ഫിഫ്റ്റിക്ക് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ഉള്ളത് വലിയ ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഡി നയൻ ആണ്, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കൃഷ്ണയാണ്. കൃഷ്ണ കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റിയുള്ള നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ട്യൂബേഴ്സ് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് കുറച്ച് കണ്ടില്ലേ, ഇതേപോലത്തുള്ള തിന്നായിട്ടുള്ളൊരു റണ്ണർ പോലത്തെ ഒരു ഇതാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപയുടെയാണ്. അപ്പോൾ അമ്പതിൻ്റെ രൂപയുടെ ട്യൂബർ വാങ്ങുന്നവരൊക്കെ അമ്പത്, അതിൻ്റെ താഴെയും അതിൻ്റെ എൺപതിൻ്റെ ഒക്കെ ട്യൂബർ വാങ്ങുന്നവർ നിങ്ങൾ ഓൺ റിസ്കിൽ മാത്രം വാങ്ങുക കേട്ടോ. ട്യൂബർ ഡാമേജ് വന്നാൽ നമ്മളതിനെ ഒന്നും ചെയ്ത് തരുന്നതല്ല. അപ്പം പിന്നെ വലിയൊരു ട്യൂബർ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അതേ അമരി പിയോണി എന്ന് പറയുന്ന നല്ല പക്ക ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത്, അതുപോലെ തന്നെ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് എൺപതാണ് കേട്ടോ. അപ്പം ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, അമ്പത്, എൺപത്, പിന്നെ നൂറ്, നൂറിൻ്റെ ഒക്കെ ആകുമ്പോൾ നല്ല അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പം അമരിപ്പിയോണി കേട്ടോ, നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഒരേ ടൈം നമുക്ക് രണ്ട് മൂന്ന് ഫ്ലവറൊക്കെ വെച്ച് തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. കുറച്ച് പഴയ വെറൈറ്റി ആണെങ്കിലും നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ബിഗിനറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ ഒരു ട്യൂബറിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് നൂ നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സി ആർ റൂബിയാണ് കേട്ടോ. സി ആർ റൂബിയുടെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നിട്ടുള്ള രണ്ട് വലിയ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഷങ്കായി ആണ്. റെഡ് ഷങ്കായും നല്ല ഭംഗിയുള്ള റെഡ് സിംഗിൾ പെറ്റലായിട്ടുള്ള ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് ഉള്ളൊരു ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് വലിയ ട്യൂബർ ഉണ്ട് കേട്ടോ. വലിയ ട്യൂബർ ഇതാണ്ടില്ലേ, ഇതാണ് ട്യൂബർ, ഒത്തിരി നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അമ്പതിൻ്റെ കാണാൻ ഇതിൽ ചാൻസ് ഇല്ല. ആ ഒരെണ്ണമായിട്ട് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ നമ്മളിത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്നും ഗ്രോത്ത് ഉണ്ട്, ഇവിടുന്നും ഗ്രോത്ത് ഉണ്ട്. അപ്പം ഇങ്ങനത്തെയൊക്കെ അമ്പതിൻ്റെയൊക്കെ നമ്മൾ വെക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും അത് പിടിച്ച് കിട്ടിയാൽ ഒരു ബഡ് വരാനായിട്ട്. അപ്പം നമുക്ക് ഒരു മാസം എന്ന് പറയാൻ പറ്റില്ല, കാരണം അമ്പതിൻ്റെ വാങ്ങുമ്പോഴത്തേക്കും അത് കുറച്ച് ടൈം എടുത്തിട്ടാണ് നമുക്ക് ഫ്ലവർ തരത്തുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് നോർമലായിട്ടുള്ള ട്യൂബർ വാങ്ങുമ്പോൾ നമുക്കത് ഒരു മാസം കൊണ്ട് തന്നെ ഫ്ലവർ തരും, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഡോറയാണ്. ഡോറ ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഒരേ സമയം ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ദേ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്, അതുപോലെ തന്നെ നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ. ഡോറ നല്ല നല്ലൊരു വെറൈറ്റിയാണ്, കുറച്ച് പുതിയ വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണുള്ളത്. അപ്പം പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഒന്ന് രണ്ട് ട്യൂബേഴ്സൊക്കെയാണുള്ളത്. ഒരു ചെറിയ ട്യൂബറുണ്ട് അമ്പത് രൂപ കേട്ടോ, അത് മാത്രം അമ്പത്. പിന്നെ ബാക്കി രണ്ടെണ്ണം നൂറ്റി എൺപത്, ഇരുന്നൂ ഇരുന്നൂറ്. ഇനി അടുത്തത് സൺസെറ്റ് സ്റ്റോറി കേട്ടോ. സൺസെറ്റ് സ്റ്റോറീൻ്റെ ബാലൻസ് വന്നേക്കുന്ന കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു ട്യൂബറിൻ്റെ അവിടെ നിന്ന് ഒടിഞ്ഞു പോയേക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ് സൺസെറ്റ് സ്റ്റോറി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ട്യൂബർ കൊടുക്കുന്നത്.
പിന്നെ ഇത് ഇവിടെ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ഒരു ട്യൂബറുണ്ട്. ഇത് റണ്ണറൊക്കെ ഓടി നിങ്ങൾക്ക് നടാൻ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, അങ്ങനത്തെ ഒരു ട്യൂബറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മളിത് മാക്സിമം ഒന്നും പെട്ടെന്ന് സെയിലായി പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ്. അപ്പം നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്പതിൻ്റെ ഒരു ട്യൂബറും കൂടി കിടക്കുന്നുണ്ട്, സൺസെറ്റ് സ്റ്റോറീൻ്റെ കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത ട്യൂബേഴ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ചന്ദ്രഭാഗ വെറുതെ നമ്മൾ വെള്ളത്തിലിട്ടാൽ പോലും ബഡ് വരുന്നൊരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. അധികം അമ്പത് അതുപോലെ തന്നെ എൺപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇതെല്ലാം അമ്പത് രൂപേൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾ വീഡിയോ തന്നെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇനി ട്യൂബേഴ്സ് ൻ്റെ ഫോട്ടോ അയക്കുക എന്നൊന്നും പറയരുത്, കാരണം നമുക്ക് ടെറസിലൊക്കെയാണ് ട്യൂബർ വെക്കുന്നത്. അപ്പോൾ അവിടെ വരെ കയറിപ്പോയി ഇതൊക്കെ ഫോട്ടോ അയക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റത്തില്ല. അപ്പോൾ വീഡിയോയിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലായിട്ടുള്ളത്. ജാപ്പോണിക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് നല്ല വെള്ള കളറിൽ റോസാപ്പൂ പോലെ ഇരിക്കുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ വാട്ടർ റോസ് എന്നും പറയും കേട്ടോ. ഇതിൻ്റേതായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ സൈസുള്ള പ്ലാന്റ് ഉണ്ട്. ആദ്യം കാണിച്ച ചെറിയ സൈസിന് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി റേറ്റ് വരും കേട്ടോ. പിന്നെ ഇത് നാരോ ഹെഡ് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും വെള്ളത്തിൽ വളർത്തുന്നത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലതാണ്. ഇത് സൈസ് ഇതിൽ തന്നെ കണ്ടോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ് കേട്ടോ. വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ബഡ് വന്നതൊക്കെ ഉണ്ട് കേട്ടോ. ബഡ് വന്ന് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം തന്നെ. പിന്നെ ഇത് ജാപ്പോണിക്ക ഉണ്ടല്ലേ, ഫ്ലവർ വന്നതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല ഭംഗിയാട്ടോ. കുഞ്ഞു റോസാപ്പൂ പോലെ ഇരിക്കും, നല്ല വെള്ള കളറിൽ. ഇത് എൻ്റെ ജാപ്പോണിക്ക കേട്ടോ. മഴ വന്നിട്ട് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അത്ര പ്ലാന്റ്സ് ഒന്നുമില്ല, നമുക്ക് രണ്ട് മൂന്ന് പ്ലാന്റ്സ് വെച്ചിട്ടാണ് എല്ലാം ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമാണ്, അപ്പം അതുകൊണ്ട് തന്നെ കൊതുകൊക്കെ വന്ന് മുട്ടയിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ നല്ല പണി കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വാട്ടർ പ്ലാന്റ്സ് അതുപോലെ തന്നെ താമരയൊക്കെ വളർത്തുന്നവർ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അസോളയോ അല്ലെങ്കിൽ ഗപ്പീസിനെയോ ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾ വന്നാൽ കൊതുകിനെ കാണുമ്പോൾ നമുക്ക് നല്ല ഫൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കൊളക്കേഷ്യ എന്ന് പറയുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. അതിൻ്റെ ദേ ഈ സൈസുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ലൊരു ബ്ലാക്ക് കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകൾക്കെല്ലാം നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പം മൂന്ന് തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ജസ്റ്റ് ബ്ലാക്ക് കളർ കയറി വരുന്ന പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് മെക്സിക്കൻ സോഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും വെള്ള കളറിലെ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ആ ഇത് ഇതിൽ നല്ല വലിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ്. ഇത് കൊളക്കേഷ്യ കേട്ടോ. ഇത് കൊളക്കേഷ്യൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്സ് ഉണ്ട്. ആ കണ്ടില്ലേ, വൈറ്റ് ലാവ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ മൂന്ന് പ്ലാന്റ് ഉണ്ട്, നൂറ് രൂപയാണ് കേട്ടോ. കുറച്ച് റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കുറച്ച് മെച്ചുവേർഡ് ആകുമ്പോൾ അതേപോലെ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ആവും കേട്ടോ. പിന്നെ ഇതേ മെക്സിക്കൻ സോഡിൻ്റെ കുറച്ച് തൈകളുണ്ട്. ചെറുതൊക്കെ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് ഉണ്ട്, അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ മെക്സിക്കൻ സോഡിൻ്റെ ഉള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.